നമ്മൾ നാഗാലാൻഡ് മാർക്കറ്റിലൊന്ന് വന്നിട്ടോ, കൊഹിമയിലെ മാർക്കറ്റിൽ. എങ്ങനെയാ മാർക്കറ്റ് എന്ന് അറിയണ്ടേ? ഇവിടെ മൊത്തം മാർക്കറ്റ് സ്ത്രീകളാണ് എല്ലാം ഇവിടെ വിൽക്കുന്നത്. ഞങ്ങൾ സ്റ്റാർട്ടിങ് വന്നപ്പോൾ തന്നെ കണ്ടോ വെള്ള എലീനെ കണ്ടു. കണ്ടോ, ഇതിനത് കഴിക്കാനാണോ വിൽക്കാനോ? വിറ്റിട്ട് കഴിക്കുന്നതായിരിക്കും വെള്ള വൈറ്റ് എലി. കണ്ടോ, മിക്ക മാർക്കറ്റും ഇവിടെ സ്ത്രീകളാണ് ഇവിടെ ഇതിൻ്റെ കച്ചവടം നടത്തുന്നത് കേട്ടോ. എല്ലാം ഇലകൾ. ഇതിപ്പോൾ നമ്മൾ അവിടെ കണ്ട പോലത്തെ പുഴു ഇവിടെ ഉണ്ട്, ഇവിടെയും ഉണ്ട് കേട്ടോ. നമ്മളിവിടെ കണ്ടില്ലേ, എന്താ പറയുക, നമ്മൾ ഇരുട്ടാനഗർ ഈറ്റാനഗർ മാർക്കറ്റിൽ നമ്മൾ കണ്ട ആ ഒരു പുഴു ഇവിടെ ഉണ്ട്. കണ്ടോ, നല്ല ഈറ്റാനഗറിൽ കണ്ട പുഴു നമുക്ക് ഇവിടെ ഉണ്ട്. ഇത് ഉള്ളിയാണ് കേട്ടോ, അത് ഉള്ളി. ഇത് മുളേൻ്റെ ഒരു ചെറിയ കൂമ്പ് പറഞ്ഞ സാധനം. ഓ, ഇവിടെ കണ്ടിട്ട് എലി ഇതാ. എൻ്റെ അമ്മ, ഇതൊരു പുതിയ തരം പുഴു കേട്ടോ. ഇതാ ഈ പുഴു കണ്ടോ, ഈ സാധനം വിൽക്കുന്നുണ്ട് കണ്ടോ. ഇതും ആ ഇതും ഇതും ഒരു പുഴുവാണ്, ചുവപ്പ് കളറിലെ പുഴു കൂണുകളാണ്. ഇത് കണ്ടില്ലേ, തേനീച്ചയുടെ തേന്. എന്തൊക്കെയാ ഒരു വെറൈറ്റി സംഭവങ്ങളാണ് മാർക്കറ്റിൽ വിൽക്കുന്നത്. ഇതെന്തൊരു കളർ എലി, എല്ലാ കളർ എലി, വെള്ള എലി. എൻ്റെ അമ്മോ, ഈ പുഴുവിനെ കാണുമ്പോൾ ഭയങ്കര മോശം. ഇത് കാണട്ടോ, ഏഹ് കണ്ടില്ലേ, ഇത്തരം ഒരു ചുവന്ന പുഴു പലതരത്തിലുള്ള മാർക്കറ്റിൽ. ഇവിടെ എല്ലാ മാർക്കറ്റിലും ഈ പുഴുകളും ഇതൊക്കെ വിൽക്കുന്നുണ്ട്, ഒരുപാട് വിൽക്കുന്നുണ്ട്. ഒക്കെ സ്ത്രീകളാണ്, മാക്സിമം മാർക്കറ്റിൽ സ്ത്രീകളാണ് ഇവിടെ വിൽക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ വന്നപ്പോൾ ഇവിടെ വൈറ്റ് എലീനെ വാങ്ങാൻ വേണ്ടിയിട്ട് ഇവർ വന്നിരിക്കുന്നു കേട്ടോ. ഒരു കസ്റ്റമർ വന്നാണേ, നമുക്ക് നോക്കാം അവർ എങ്ങനെയാ വാങ്ങണതെന്ന്. ഇതാ കണ്ടോ, അവരാ വാങ്ങാൻ വേണ്ടി വന്നതാണ്, കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല രസമാട്ടോ. അപ്പം നമ്മൾ മാർക്കറ്റിൽ വന്നപ്പോൾ എലീനെ വാങ്ങാൻ വന്നതാണ് അവർ. കണ്ടോ, അവർ നോക്കുക, അതിൻ്റെ വാല് പിടിച്ചിട്ട് ഇതെങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് എന്നല്ല, അതൊന്ന് ചോദിച്ചു നോക്കണം. ഇതൊന്ന് അവർ എടുക്കട്ടെ, എന്നിട്ട് നമുക്ക് ചോദിച്ചു നോക്കാം. ദാ ഇവിടെ വേറെ ഒരു ഈ ഒരു പുഴു കൂടെ കേട്ടോ, വൈറ്റ് കളറിലെ ഇതുണ്ട്. ഇതാ കണ്ടോ, ചൗ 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 ഇവിടെ ഒരുപാട് ഇത് ബീൻസ്, ഒരു പ്രത്യേക കളർ ഒരു ബീൻസാണ്. ഇതാ അതിനെ കൊടുക്കുന്നുണ്ടല്ലേ, ഒരു ബോട്ടിലാക്കിയിട്ട് അതിനെ കൊടുക്കട്ടെ എലീനെ, വൈറ്റ് എലീനെ. അതിനെതാ അതിനെ ഇങ്ങനെ നമ്മുടെ കസ്റ്റമർ വാങ്ങിക്കഴിഞ്ഞാൽ അതിന് ഇതേപോലെ come on come on come on come on come on. ഒരു എലി ഓടിപ്പോയി അവിടുന്ന്. ഓ, അതിന് പിടിച്ചില്ല, പിടിക്കുന്നില്ല, പിടിച്ച് പിടിച്ച് ഓടിപ്പോയി. അത് ഒരു അയ്യോ, ഒരു എലി ഓടിപ്പോയിട്ടോ. ഉം ഇതാ അതിനെ ഒരു ബോട്ടിലാക്കിയിട്ട് അതിന് കസ്റ്റമറിന് കൊടുക്കുന്നത് കണ്ടോ. അങ്ങനെ രണ്ട് രണ്ട് ബോട്ടിലായി. ഇനി അതിനെ ഇനി ആ അതിനെ കൊണ്ടുപോയിട്ട് ശരിയാക്കിയിട്ട് നല്ല ഫ്രൈ ചെയ്ത് അതിൻ്റെ ബോട്ടിൽ ഒന്നെടുത്തപ്പോൾ ഓടിപ്പോയി, അതിനടിക്ക് അവിടെ പോയി. പക്ഷെ അവർ അതിനെ പിടിച്ചതിനെ പിടിച്ചിട്ട് തന്നത്. ശ്ശോ, പിന്നെ വന്നപ്പോൾ വേറെ ഒരു സാധനം കൂടെ കണ്ടു. അത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നല്ല കോഴിമുട്ട പോലെ ഉണ്ട്. ഇത് എന്താണെന്നുള്ള അവരോട് തന്നെ ചോദിക്കണതാ. ആ ഇതെന്താ സംഭവം എനിക്ക് മനസ്സിലായി. അതായത് ഈ പുഴുവിനെ ഇവർ ഈ ഇങ്ങനെയുള്ളൊരു കൂട്ടിലാണ് ഈ പുഴു ഉണ്ടാക്കുന്നത് കണ്ടോ. അതിൻ്റെ ഉള്ളിൽ പുഴു തിളയ്ക്കുന്നുണ്ട്. ഇത് അങ്ങനെ ഇതേപോലെ ഇങ്ങനെ എന്തോ ഒരു സാധനം വെച്ചിട്ട് മുട്ടയിട്ടിട്ട് അടവിരിച്ച് ഉണ്ടാക്കുന്നതാണ് പുഴു. ഇതാ ഈ ഒരു ഇതാ പുഴു സ്റ്റൈലിൽ അവിടെ ഉണ്ട്.
തേനീച്ചനെ.
ഇത് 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 കണ്ടില്ലേ, നമ്മൾ വെറൈറ്റി കണ്ടുന്ന ഓരോ മാർക്കറ്റ്. അത് എലി, പുഴു, പാച്ച, എന്തൊക്കെയാ ഉള്ളത്, പലതരത്തിലുള്ള സാധനങ്ങളാണുള്ളത്. എനിക്ക് തോന്നുന്നത് ഇത് ഇങ്ങനെയാണ് ഇവർ ഈ പുഴുവിനെ പ്രൊഡക്ഷൻ ചെയ്യുന്നത്. മുട്ട പോലെ സാധനം ഉണ്ടാവും, വെച്ചിട്ട് ഇങ്ങനെ ഒരുക്കുക ചെയ്യുക. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരുപാട് പുഴു പ്രൊഡക്ഷനാണ് അതിൻ്റെ. പിന്നെ ഇത് കൂണ്. ആ പിന്നെ ഒരു കാണ്ടു നമ്മുടെ ഞണ്ടുണ്ട് കേട്ടോ, കറുത്ത ഞണ്ടില്ലേ, ആ ഞണ്ടാണിത്. എന്തായാലും നമുക്കിത് കാണുമ്പോൾ നമുക്കൊരു അറപ്പ് തോന്നുമെങ്കിലും അവർക്ക് യാതൊരു പ്രശ്നമില്ല. അവരെ ആൾക്കാർ വന്നിട്ട് വാങ്ങിക്കൊണ്ടുപോയി നല്ല വൃത്തിയിൽ കഴിക്കുന്നുണ്ട് കേട്ടോ. അവർ നല്ല നല്ല കൊളാബറേഷൻ കേട്ടോ. ഇതാ ഈ ആൻറ്റിയൊക്കെ ഉണ്ട്. ഈ ആൻറ്റി നമ്മൾ ഈ ആൻറ്റിക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട്. ഇതാ ഒരു യൂട്യൂബ് ചാനലുണ്ട് ഇവർക്ക്. ആപ്കാ യൂട്യൂബ് ചാനൽ ഏ
S Mehta Naga vlog.
ഓ കേട്ടോ, എസ് മേത്ത നാഗാ വ്ളോഗ് എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ഉണ്ട്, ആരും പരിചയപ്പെട്ടില്ല. ഓ കാണാക്കാതെ വെറൈറ്റി എന്ന് പറയാൻ ഒന്നുമില്ല, എല്ലായിടത്തും ഒരേ തന്നെയാ കേട്ടോ ഉള്ളത്. കണ്ടോ, ഒരേ സാധനങ്ങൾ തന്നെയൊക്കെ ഉള്ളത്. പക്ഷെ മാർക്കറ്റിൽ ഭയങ്കര കാര്യം കേട്ടോ, നമ്മളോടൊന്നും പറയുന്നില്ല. നമ്മൾ ഷൂട്ട് ചെയ്യുന്നതിനും അവർ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. യൂട്യൂബിലാണോ എന്നൊക്കെ ചോദിച്ചിട്ട് എല്ലാവരും ഭയങ്കര കാര്യങ്ങളൊക്കെ നമ്മളോട് പറയും. ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് എല്ലാവരും കേട്ടോ. പിന്നെ ഇവിടുത്തെ മെയിൻ ഡിഷ് കേട്ടോ പോർക്ക്. കണ്ടില്ലേ, പോർക്ക് ഇവിടെ എല്ലാ മാർക്കറ്റും സുലഭമായിട്ട് ഇവിടെ പോർക്ക് കിട്ടും. ഇതൊരു മാർക്കറ്റാണ്, മാർക്കറ്റിലെ ഇതാണ് കണ്ടോ. എല്ലാ സ്ഥലത്തും ഓരോ സ്ഥലത്തും ഓരോ വിലയാണ്. പോർക്ക് അടിപൊളിയായിട്ട് കിട്ടും കണ്ടോ. ഇത് ഇവിടുത്തെ ഈ ഒരു സംഭവം ഇവിടുത്തെ റിയൽ വെജിറ്റബിൾ മാർക്കറ്റ്. ഇവിടെ മറ്റേ പുഴും സംഭവം ഉണ്ടാവില്ല. ഇവിടെ സാധാരണ നോർമൽ മാർക്കറ്റാണ്. ഇവിടെ നോർമൽ വെജിറ്റബിൾ ഐറ്റംസുകളൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ചെറിയ ചെറിയൊരു ഗല്ലി പോലെ. ഇവിടെ നോർമലായിട്ട് നമ്മൾ സാധാരണക്കാർക്ക് വിൽക്കുന്ന വെജിറ്റബിൾസും ഉണക്കമീനും അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. വേണ്ട, ഉണക്കമീൻ, വെജിറ്റബിൾസ് എല്ലാം ഇവിടെ ഉണ്ടാവും. നമ്മളിപ്പോൾ കണ്ട ആ മാർക്കറ്റിലെ സംഭവങ്ങൾ, ഇവിടുത്തെ ലോക്കൽ നാഗ പണ്ടത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അവർ ഈ നാഗ പറഞ്ഞ ആ ട്രഡീഷണൽ ആൾക്കാർ അവരാണ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങി കഴിക്കും കേട്ടോ. അപ്പം അതിൻ്റെ തൊട്ടടുത്ത് പറഞ്ഞാൽ വേറെ നല്ല മാർക്കറ്റും ഉണ്ട്. നമ്മുടെ ഇപ്പോൾ സാധാരണ ആൾക്കാർ ഇവിടെ വന്ന ആൾക്കാരൊന്നും കഴിക്കില്ല. അപ്പോൾ അവർക്ക് വേണ്ടി നല്ല വെജിറ്റേറിയനും നല്ല വെജിറ്റബിൾ ആയിട്ടുള്ള സാധനങ്ങൾ അപ്പുറത്തുണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഇത് ഇവിടുത്തെ ലോക്കൽ ട്രഡീഷണൽ ആൾക്കാർ വാങ്ങി കഴിക്കുന്ന ഒരു സംഭവമാണ്. അതുപോലെ തന്നെ നായി ഇറച്ചിയും എല്ലാം ഇവിടുത്തെ ലോക്കൽ ആൾക്കാരെ കഴിക്കുക. മീനുകൾ ഞാൻ നമ്മൾ വിചാരിച്ച പോലെ തന്നെ നല്ല മീനുകൾ ഇവിടെ നല്ല ഫ്രഷ് ജീവനുള്ള മീൻ കണ്ടിട്ടോ. ഇതൊരു മീൻ മാർക്കറ്റാണ്. നമ്മുടെ കണ്ടോ ജീവനോടെ കൂടെ പോകുന്നുണ്ട് മീൻ.
ഇതാ മു- ഇതുണ്ട്, മുഷുണ്ട്, ചെമ്മീൻ. എനിക്ക് ഈ നമ്മളവിടെ വന്ന ചെമ്മീനാണ്, വലിയ വലിയ ചെമ്മീനുണ്ട് ഇവിടെ കണ്ടോ, വലിയ വലിയ ചെമ്മീൻ, ഒരുപാട് മീൻ മാർക്കറ്റിൽ ഒരുപാട് മീനുണ്ട്. ഇതാ ജീവനുള്ള മീൻ മുഴു. ഓ മുഴു, നമ്മുടെ നാട്ടിലെ മുഴു പറഞ്ഞ ഒരു മീനാട്ടോ ഇത് കണ്ടോ. ഈ ഏരിയ മൊത്തം സ്ട്രീറ്റ് ഫുഡിന്റെ ആണ്, കംപ്ലീറ്റ് സ്ട്രീറ്റ് ഫുഡാണ് ഈ ഏരിയ മൊത്തം കണ്ടോ. ഇതെന്ത് ഇറച്ചിയാണെന്ന് നമുക്കറിയാം കണ്ടോ. How much is one? Five hundred. ആ ഇത് നമ്മുടെ നായുടെ ഇറച്ചി കേട്ടോ. ഒരു കിലോന് ഏർ, അഞ്ഞ- അഞ്ഞൂറ് രൂപയാണ് പറഞ്ഞത്. നല്ല ഫ്രഷ് സാധനം. ഇതാ നഖം കണ്ടില്ലേ, നല്ല വെട്ടി നല്ല ചളചളാക്കി വെച്ചിരിക്കുന്നത്. Five hundred rupees per K G. Good taste this one. അടിപൊളി ടേസ്റ്റാ, അടിപൊളി ടേസ്റ്റാന്നാ പറഞ്ഞത് നായി കണ്ടോ. കൊഹിമയിൽ ഞങ്ങൾ നോക്കിയപ്പോൾ എല്ലാം ഒരു ഫുഡൊക്കെ ഒരു ഇതുപോലെ സ്ട്രീറ്റ് ഫുഡ് ഞങ്ങൾ കഴിക്കാൻ നിന്ന് വയറിന് പ്രശ്നം വെച്ചപ്പോൾ ഞങ്ങൾ ഇവിടെ കണ്ടില്ല ഏറ്റവും നല്ലൊരു കോസ്മോസ് ആണ് ഹോട്ടലുണ്ട്, അടിപൊളി ഹോട്ടലാണ്. ഞങ്ങൾ താമസിക്കുന്ന ബിൽഡിങ്ങിൻ്റെ താഴെ തന്നെയാണ് ഹോട്ടൽ. നല്ല അറ്റ്മോസ്ഫിയർ അടിപൊളിയാണ്. ഇതാ നല്ല ഒരു സൂപ്പർ അറ്റ്മോസ്ഫിയറൊക്കെ ആയിട്ട് നല്ല പൂക്കളും ഈ നമ്മുടെ ചൈന കൊടയൊക്കെ വെച്ചിട്ടുള്ള കണ്ടോ, നല്ലൊരു അറ്റ്മോസ്ഫിയറിലെ നല്ലൊരു അറ്റ്മോസ്ഫിയർ ഹോട്ടലാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ഇവിടുന്ന് കഴിച്ചായിരുന്നു. ഇവിടുത്തെ ചിക്കൻ ഫ്രൈഡ് റൈസ് ഒക്കെ നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. വെറൈറ്റിയിൽ എല്ലാ ഡിഷും ഇവിടെ കിട്ടും. അടിപൊളി ഹോട്ടലാണ് ഇത്. അപ്പം ഫുഡ് കോസ്മോസ് എന്ന് പറയും. നമ്മുടെ കൊഹിമയിൽ ടൗണിൽ തന്നെയാണ്. അപ്പോൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഈ ഹോട്ടൽ യൂസ് ചെയ്യട്ടോ. നല്ല ടേസ്റ്റി ഫുഡാണ്, അടിപൊളിയാണ്. കോസ്മോസ് ഉണ്ട്. ഇവിടെ ഒക്ടോപ്പസ് ഉണ്ട് കേട്ടോ. ഒക്ടോപ്പസ്, ചില്ലി ഒക്ടോപ്പസ് ഉണ്ട്, അഞ്ഞൂറ്റി എഴുപത് രൂപ.
मिजोरम क्या करना है?